ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കാത്തവരുണ്ടോ? സത്യത്തിൽ എല്ലാവർക്കും സമാധാനം കിട്ടുന്നുണ്ടോ? പണ്ടൊരിക്കൽ രാജാവ് ഒരു ചിത്രരചനാ മത്സരം നടത്താൻ തീരുമാനിച്ചു, സമാധാനം എന്നുള്ള വിഷയത്തിൽ. ആയിരക്കണക്കിന് ചിത്രങ്ങൾ രാജകൊട്ടാരത്തിലേക്ക് എത്തി. അതിൽ നിന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കാത്തവരുണ്ടോ? സത്യത്തിൽ എല്ലാവർക്കും സമാധാനം കിട്ടുന്നുണ്ടോ? പണ്ടൊരിക്കൽ രാജാവ് ഒരു ചിത്രരചനാ മത്സരം നടത്താൻ തീരുമാനിച്ചു, സമാധാനം എന്നുള്ള വിഷയത്തിൽ. ആയിരക്കണക്കിന് ചിത്രങ്ങൾ രാജകൊട്ടാരത്തിലേക്ക് എത്തി. അതിൽ നിന്ന് രണ്ട് ചിത്രങ്ങളാണ് രാജാവ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. ഒന്നാമത്തെ ചിത്രത്തിൽ വളരെ ശാന്തമായി ഒഴുകുന്ന അരുവി, താളാത്മകമായ പർവ്വതം, ഇളം വെയിൽ നൽകുന്ന സൂര്യൻ, ഇങ്ങനെ സമാധാനത്തെ പ്രതീക പ്രതീകവൽക്കരിക്കുന്ന ചിത്രങ്ങളായിരുന്നു ഈ ചിത്രത്തിലുണ്ടായിരുന്നത്. രണ്ടാമത്തെ ചിത്രത്തിൽ കുത്തിയൊലിക്കുന്ന അരുവി, ഛിന്ന ഭിന്നമായ പർവ്വതം, കത്തിജ്വലിക്കുന്ന സൂര്യൻ, സമാധാനത്തിന് നേർ വിപരീതമായിട്ടുള്ള ചിത്രം. പക്ഷേ ഈ കുത്തിയൊലിക്കുന്ന അരുവിക്കും ഛിന്ന ഭിന്നമായ പർവ്വതത്തിനുമൊക്കെ ഇടയിൽ ഒരു കുരുവി വളരെ ശാന്തമായി സമാധാനമായി അതിൻ്റെ കുഞ്ഞിന് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നു. രാജാവ് ഈ രണ്ടാമത്തെ ചിത്രം സെലക്ട് ചെയ്ത് അതിന് ഒന്നാം സ്ഥാനം നൽകി ആദരിച്ചു. ഈ ചിത്രം നൽകുന്ന സന്ദേശം, നമ്മുടെ ജീവിതത്തിൽ പുറത്ത് കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും തൊഴിലിടങ്ങളും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ മനസ്സ് വളരെ സമാധാനമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കരിയറിലും വിജയിക്കാൻ വളരെ അനിവാര്യമെന്നാണ് ഈ ചിത്രം നമുക്ക് നൽകുന്ന സന്ദേശം.